അസ്സലാമു അലൈക്കും. വേദിയിലിരിക്കുന്ന ഈ പരിപാടിയുടെ അധ്യക്ഷൻ, അതോടൊപ്പം തന്നെ SKSSFന്റെ നേതാക്കൾ, ഏറ്റവും പ്രിയപ്പെട്ട എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന പ്രവർത്തകരെ, രാജ്യം 76ാമത് റിപ്പബ്ലിക് ഡേ ആഘോഷിക്കുന്ന ഈ വേളയിൽ ചരിത്രത്തിലെ ഏറ്റവും വലിയ വെല്ലുവിളികളിലൂടെ നമ്മുടെ ഭാരതം കടന്നു പോവുകയാണ്. ഇന്ത്യ രാജ്യം ജാതിയുടെ പേരിൽ, മതത്തിന്റെ പേരിൽ, ഭാഷയുടെ പേരിൽ, ഭക്ഷണ രീതിയുടെ പേരിൽ, വേഷത്തിന്റെ പേരിലൊക്കെ വ്യത്യസ്തമായി നിൽക്കുമ്പോഴും എല്ലാവരെയും ഒന്നിപ്പിച്ച് നിർത്തുന്നതിന് മനോഹരമായിട്ടുള്ളൊരു ഭരണഘടന ഇന്ത്യ സ്വതന്ത്രമായതിനു ശേഷം ഡോക്ടർ BR അംബേദ്കറുടെ നേതൃത്വത്തിൽ ഡ്രാഫ്റ്റ് ചെയ്ത് "We the people of India", നാം ഇന്ത്യയിലെ ജനങ്ങളെന്ന് പറഞ്ഞു തുടങ്ങുന്ന മനോഹരമായ ഭരണഘടന ഈ രാജ്യത്ത് അഡോപ്റ്റ് ചെയ്യപ്പെട്ടത് 75 വർഷം തികഞ്ഞു. ഇന്ന് ഭാഷയുടെ പേരിൽ, ഭക്ഷണത്തിന്റെ പേരിൽ, മതത്തിന്റെ പേരിൽ, ജാതിയുടെ പേരിൽ നമ്മളെ ഭിന്നിപ്പിക്കാനുള്ള ശ്രമങ്ങൾ നടത്തുകയാണ്. ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തിന് ജീവൻ കൊടുത്ത്. പ്രിയപ്പെട്ടവരെ, ഞാൻ നിസ്കാരത്തിന്റെ സമയത്തിലേക്ക് കടക്കുകയാണ് എന്നുള്ളത് കൊണ്ട് ഞാനൊരു പ്രസംഗത്തിനൊന്നും മുതിരുന്നില്ല. രണ്ട് വാക്ക് പറഞ്ഞ് അവസാനിപ്പിക്കാം. നമ്മുടെ രാജ്യം ഞാൻ പറഞ്ഞതുപോലെ ചരിത്രത്തിലെ ഏറ്റവും വലിയ വെല്ലുവിളികളിലൂടെ കടന്നു പോവുകയാണ്. ഈ രാജ്യത്തിന് വേണ്ടി ബ്രിട്ടീഷുകാരോട് പോരാടിയ, ജീവൻ ത്യജിച്ച മനുഷ്യരുടെ പേരുകൾ പോലും ഇല്ലാതെയാക്കുന്ന ഒരു കാലത്താണ് നാം ജീവിക്കുന്നത്. സ്ഥലനാമങ്ങളിൽ പോലും വർഗീയത കലർത്തിക്കൊണ്ട് പേര് മാറ്റുന്ന കാലമാണ്. നമ്മളെ ഭിന്നിപ്പിക്കാൻ നിയമങ്ങളുണ്ടാക്കി ആ നിയമങ്ങളിലൂടെ ഇന്ത്യ രാജ്യത്തെ മനുഷ്യരെ ഭിന്നിപ്പിക്കാനുള്ള ശ്രമങ്ങൾ നടത്തുകയാണ്. നമ്മുടെ രാജ്യത്ത് അത്തരത്തിലുള്ള ശ്രമങ്ങൾ നടത്തുമ്പോൾ ഈ രാജ്യത്തെ വീണ്ടെടുക്കാനുള്ള ഏറ്റവും വലിയ ഉത്തരവാദിത്തം ഏറ്റെടുത്തുകൊണ്ട് നമുക്ക് മുന്നോട്ട് പോകേണ്ടതുണ്ട്. ഈ മനുഷ്യജാലിക അടക്കമുള്ളത് അത്തരത്തിലുള്ള പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ടാണ്. ഗാന്ധിജിയും കലാമും അടക്കമുള്ളവർ തോളോട് തോള് ചേർന്ന് പ്രവർത്തിച്ചവരാണ്. അഷ്ഫാഖുല്ല ഖാൻ ജയിലിൽ തൂക്കിലേറ്റപ്പെടുമ്പോൾ റാം പ്രസാദ് ബിസ്മിൽ അടക്കമുള്ളവർ തോളോട് തോള് ചേർന്ന് ജീവിച്ചവരാണ്. അവരെയൊക്കെ ഇല്ലാതെയാക്കാനുള്ള ശ്രമങ്ങൾ നടക്കുന്നു. നമ്മൾ ഇന്ന് ഈ പരിപാടി നടക്കുന്നത് മലപ്പുറത്തിന്റെ മണ്ണിലാണ്. ഏറനാടും വള്ളുവനാടുമൊക്കെ സൂര്യനസ്തമിക്കാത്ത ബ്രിട്ടീഷ് സാമ്രാജ്യത്വത്തോട് അതിശക്തമായ പോരാട്ടം കാഴ്ചവെച്ച് നമ്മുടെ മുൻഗാമികളിൽ പലരും അവരുടെ ജീവിതം ഈ രാജ്യത്തിന് വേണ്ടി സമർപ്പിച്ചവരാണ്. അങ്ങനെയുള്ളവരുടെ ചരിത്രം പോലും തിരുത്തുകയാണ്. ICHRന്റെ പുതിയ The dictionary of martyrs എന്ന് പറയുന്ന പുസ്തകത്തിൽ നിന്ന് മലബാറിലെ പോരാട്ടത്തിന്റെ മുന്നിൽ നിന്ന 387 ഓളം വരുന്ന ധീര രക്തസാക്ഷികളുടെ പേരില്ല. വാരിയംകുന്നത്ത് ആലി മുസ്ലിയാർ അടക്കമുള്ള നേതാക്കളുടെ പേരില്ല. ഈ രാജ്യത്ത് സ്വാതന്ത്ര്യത്തിന് വേണ്ടി ഒന്നും പറയാതിരുന്നപ്പോൾ ആൻഡമാൻ ജയിലിലേക്ക് ഇന്ത്യ രാജ്യത്ത് നിരവധി ആളുകളെ കൊണ്ടുപോയപ്പോൾ അക്കൂട്ടത്തിൽ മാപ്പെഴുതി കൊടുത്ത് തിരിച്ചു വന്നവരുണ്ട്. ആ ആളുകളൊക്കെ ആ ജയിലിൽ കിടക്കുമ്പോൾ ഈ മലപ്പുറത്തിന്റെ മണ്ണിൽ ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി പോരാട്ടത്തിന്റെ മുമ്പിൽ നിന്നതിന്റെ പേരിൽ ആ സെല്ലുലാർ ജയിലിൽ തള്ളപ്പെട്ട് മാപ്പെഴുതി കൊടുക്കാൻ തയ്യാറാകാതെ ഈ രാജ്യത്തിന് വേണ്ടി ജീവൻ അർപ്പിച്ച മഹാരഥന്മാരുടെ പിൻഗാമികളാണ് നമ്മൾ. ഈ രാജ്യത്തെ സംരക്ഷിക്കാനുള്ള അവകാശമുണ്ട്. ചരിത്രം തിരുത്തുന്നവരുടെ മുമ്പിൽ പോരാട്ടവുമായി നമുക്ക് മുന്നോട്ട് പോകേണ്ടതുണ്ട്. സമസ്തയുടെ പിന്മുറക്കാരായ നമ്മൾ ഓരോരുത്തരും അത് വീണ്ടും ഓർമ്മിപ്പിക്കേണ്ട സമയമാണ്. സമസ്തയെക്കുറിച്ച് പലതരത്തിലുള്ള കാര്യങ്ങളും വിവാദങ്ങളുമൊക്കെ സമസ്തയുടെ കോൺട്രിബ്യൂഷൻ എന്താണ് എന്ന് പലരും ചോദിക്കാറുണ്ട്. ചരിത്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട കോൺട്രിബ്യൂഷൻ എന്ന് പറയുന്നത് ബ്രിട്ടീഷുകാരോട്, നൂറുകണക്കിന് ബ്രിട്ടീഷുകാരോട് മാത്രമല്ല പോർച്ചുഗീസുകാരോടും പോരാടിയ മലബാറിലെ മാപ്പിള മക്കൾ. ആ പോരാട്ടത്തിന്റെ അവസാന ഘട്ടം 1921. ബഹുഭൂരിപക്ഷം വരുന്ന മനുഷ്യരും ഈ പോരാട്ടത്തിന്റെ മുമ്പിൽ ആണുങ്ങളായി പിറന്ന കുട്ടികളല്ലാത്ത മുഴുവൻ ആളുകളും, ഒരു ബഹുഭൂരിപക്ഷം ആളുകളും മരണപ്പെടുകയോ ആൻഡമാൻ അടക്കമുള്ള സെല്ലുലാർ ജയിലുകളിൽ തള്ളുകയോ നാട് കടത്തുകയോ ചെയ്യപ്പെട്ടു. അങ്ങനെ ബഹുഭൂരിപക്ഷം വരുന്ന ആളുകളും ഉത്തരവാദിത്തത്തിൽ ജീവിക്കാൻ കുടുംബത്തിനെയും പോറ്റാൻ കഴിയുന്ന രീതിയിൽ ഇല്ലാത്തൊരു കാലം നമ്മുടെ മുമ്പിൽ വന്നു. ബ്രിട്ടീഷുകാരോടുള്ള പോരാട്ടത്തിന്റെ ഭാഗമായിട്ടാണ് അനാഥമായ അനേകം കുട്ടികൾ, അതുപോലെ തന്നെ നിരവധി സ്ത്രീകൾ വിധവകളായി മാറിയ ഘട്ടം, ജീവിക്കാൻ മാർഗമില്ലാതെ മുന്നോട്ട് പോകാൻ ഒരു വഴിയുമില്ലാത്ത ഘട്ടത്തിലാണ് പാങ്ങിൽ അഹമ്മദ് കുട്ടി മുസ്ലിയാരും അതുപോലെ തന്നെ വരക്കൽ മുല്ലക്കോയ തങ്ങളടക്കമുള്ള മഹാരഥന്മാർ ഒരു നിവൃത്തിയുമില്ലാത്ത അനാഥരായ കുഞ്ഞുങ്ങളെ കൈപിടിച്ചുകൊണ്ട് അവർക്ക് ജീവിക്കാനുള്ള സാഹചര്യമൊരുക്കി അവർക്ക് വിദ്യാഭ്യാസം കൊടുത്ത് ഇവിടെ ഒരുപാട് യത്തീംഖാനകളടക്കമുള്ള ഒരുപാട് സ്ഥാപനങ്ങൾ ഉണ്ടാക്കി മലബാറിലെ മാപ്പിളകളായിട്ടുള്ള മനുഷ്യരെ തിരിച്ച് മുന്നോട്ട് കൊണ്ടുവന്ന് അവരുടെ ജീവിതം തിരിച്ചു പിടിച്ചുകൊണ്ട് അഭിമാനമുള്ള ജനതയായി ഈ നാടിലെ മനുഷ്യരെ മാറ്റിയെടുക്കാൻ സമസ്ത നൽകിയ പങ്ക് മറ്റൊരു സംഘടനയ്ക്കും പറയാനില്ല. അത്രയും വലിയ ചരിത്രത്തിലെ പങ്കാണ് സമസ്ത നൽകിയിട്ടുള്ളത്. ആ സമസ്തയുടെ പിന്മുറക്കാരായിട്ടുള്ള ആളുകൾ, SKSS അടക്കമുള്ള സംഘടനകൾ ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തിന്റെ ആ വലിയ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഭരണഘടന സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പോരാട്ടത്തിന്റെ ഭാഗമായി നിൽക്കുകയാണ്. നമുക്കൊന്നിച്ച് നീങ്ങാം. ഏത് പ്രതിസന്ധിയുണ്ടെങ്കിലും ഈ ഭാരതത്തിന്റെ മക്കളെ ജാതിയുടെ പേരിലും മതത്തിന്റെ പേരിലും ഭിന്നിപ്പിച്ച് ഭിന്നിപ്പിച്ച് ഭരിക്കാനുള്ള ബ്രിട്ടീഷുകാരുടെ തന്ത്രം അന്ന് അവരുടെ ഷൂവിനെ തക്കിക്കൊണ്ടിരുന്ന ആളുകൾ, അവർക്ക് മാപ്പെഴുതി കൊടുത്തവർ ഇപ്പോൾ ശ്രമിക്കുന്നുണ്ടെങ്കിൽ അത് നടക്കില്ല എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ആ പോരാളികളുടെ വാഗൺ ട്രാജഡിയിലടക്കം ജീവിതം അവസാനിച്ചു പോകുമ്പോഴും ഈ രാജ്യത്തിന് വേണ്ടി അവസാന ശ്വാസം വലിക്കാൻ തയ്യാറായ ജനതയുടെ പിന്മുറക്കാരെന്നുള്ള നിലക്ക് ഈ രാജ്യത്തെ സംരക്ഷിക്കാൻ എല്ലാവരെയും ഒന്നിച്ചു നിർത്തിക്കൊണ്ട് നമുക്ക് മുന്നോട്ട് പോകണം. ആ ഉത്തരവാദിത്തം ഏറ്റെടുത്ത് മുന്നോട്ട് പോകാമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ പരിപാടിക്ക് അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ നിർത്തുന്നു. അസ്സലാമു അലൈക്കും.